Hello guys, welcome to IsahRose World. നമുക്ക് തേങ്ങ ചിരണ്ടണ machine ആണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് machine. ഇതാണ് അതിന്റെ പവർ പ്ലഗ്. അത് ഓൺ ചെയ്തതിന് ശേഷം അതിന്റെ സൈഡിലുള്ള സ്വിച്ചും കൂടി ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം നമുക്ക്. പിന്നെ നമുക്ക് തേങ്ങയുടെ ചിരണ്ടണ നാവ് പോലത്തെ സാധനങ്ങൾ, ഇതിൽ 6 നാവുകളാണ് ഇതിനുള്ളത്. പണ്ട് തൈര് കടയണ കടകളൊക്കെ അതുപോലത്തെ. അത് ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് തേങ്ങ വെച്ച് കൊടുക്കണം. ഇതിങ്ങനെ അമർത്തി അമർത്തി ഇങ്ങനെ കൊടുക്കുമ്പോൾ തേങ്ങ ചിരണ്ടി വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഓരോ തവണ പതുക്കെ പതുക്കെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് നമ്മൾ തേങ്ങ ചിരണ്ടുന്നത് പോലെ തന്നെ രണ്ട് കൈ കൊണ്ട് പിടിച്ച് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മാത്രം മതി. വളരെ എളുപ്പമാണ് തേങ്ങ ചിരണ്ടാൻ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ തേങ്ങ ചിരണ്ടിയോടെ വീഴുന്നുണ്ട്. ഒരു സൈഡ് ചിരണ്ടി, ഇനി നമുക്കതിന്റെ ചുറ്റുഭാഗവും ചിരണ്ടി എടുത്തിട്ട് നമുക്കൊന്ന് നോക്കാം. തേങ്ങ നിറയുന്നത് കണ്ടോ, ഒരു പാത്രത്തിൽ വീണ പോലെ. താഴെ നമ്മൾ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറേശ്ശെ വീഴുന്നുണ്ട്. ഒരു മിനിറ്റ് പോലും എടുത്തില്ല, നമ്മുടെ തേങ്ങ ചിരണ്ടൽ ഇതാ കഴിഞ്ഞു. കണ്ടോ, പെട്ടെന്ന് എത്ര എളുപ്പമാണല്ലേ ഈ ഒരു machine ഉണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ചിരണ്ടാൻ. ഇനി ആ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ആ തേങ്ങ പുറത്തേക്ക് എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൈ മുറിയാൻ സാധ്യതയുണ്ട്. സ്വിച്ച് ഓഫായി. ചെറിയ തേങ്ങ ഇനി നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാം, പാത്രത്തിലേക്ക് മാറ്റാം. ഈ machine ഉണ്ടെങ്കിൽ തേങ്ങ ചിരണ്ടാൻ എന്ത് എളുപ്പമാണല്ലേ.